കേരളത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ളതും പ്രാചീനവുമായ ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊന്നാണല്ലോ കൊടുങ്ങല്ലൂർ ശ്രീകുരുംബക്കാവ്. ലോകാംബിക എന്നൊരു പേരും കൊടുങ്ങല്ലൂരമ്മയ്ക്കുണ്ട്. കേരളത്തിൽ ഇന്ന് കാണുന്ന പല ഭദ്രകാളി ക്ഷേത്രങ്ങളും കുരുമ്പക്കാവുകളും ഇവിടെ നിന്നും ചൈതന്യം ആവാഹിച്ചു കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അറുപത്തിനാലോളം കാവുകളുടെ മൂലസ്ഥാനവുമാണ് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. രുരുജിത് വിധാനത്തിൽപ്പെട്ട കേരളത്തിലെ പതിമൂന്ന് കാവുകളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ക്ഷേത്രം. നാനാജാതിയിൽപ്പെട്ട ആളുകൾക്കും ഏതെങ്കിലുമൊക്കെ വിധത്തിൽ എന്തെങ്കിലുമൊക്കെ അവകാശങ്ങളുള്ള കേരളത്തിലെ ഏക ക്ഷേത്രവുമാണ്. അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര സവിശേഷതകളുണ്ട് കൊടുങ്ങല്ലൂർ കാവിന്. ക്ഷേത്രത്തിൻ്റെ വിശദമായ ചരിത്രവും ഐതിഹ്യങ്ങളും ആചാരരീതികളുമൊക്കെ നമ്മൾ മറ്റു ചില വീഡിയോകളിലായി പറഞ്ഞിട്ടുമുണ്ട്. ഉഗ്രസ്വരൂപിണിയും ഭക്തവത്സലയുമായ കൊടുങ്ങല്ലൂരമ്മയുമായി ബന്ധിച്ച് പറഞ്ഞു കേൾക്കുന്ന ചില രസകരമായ കഥകളുണ്ട്. ദേവിയുടെ ഭക്തവാത്സല്യം തെളിയിക്കുന്ന ചില കഥകൾ. നമുക്കതിൽ പ്രധാനപ്പെട്ട ചില കഥകൾ ഒന്ന് കേൾക്കാം. ഡോക്ടർ വി ആർ ചന്ദ്രൻ എഴുതിയ കൊടുങ്ങല്ലൂരമ്മ എന്ന പുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കിയ ചില കഥകളാണിവ. കണയന്നൂർ താലൂക്കിൽ തോട്ടരു എന്ന പ്രദേശത്തായി പള്ളിക്കൽക്കാവ് എന്നൊരു ക്ഷേത്രമുണ്ട്. പണ്ടുകാലത്ത് അവിടെ കൂടുതലും മുഹമ്മദീയരായിരുന്നു താമസിച്ചിരുന്നത്. അവർക്കിടയിൽ വലിയ ധനവാന്മാരും പ്രബലന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. വഴിയരികിലായി ഇവരുടെ ഒരു വലിയ പള്ളിയും ഉണ്ടായിരുന്നു. അക്കാലത്ത് ഇവിടുത്തെ പ്രമാണിമാരുടെ മക്കളായ ചെറുപ്പക്കാർ പള്ളിപ്പരിസരത്ത് കൂട്ടം കൂടി നിൽക്കുകയും ഇതുവഴി കടന്നു പോകുന്ന വഴിയാത്രക്കാരെ കളിയാക്കുകയും ഭയപ്പെടുത്തുകയും ഉപദ്രവിക്കുകയുമൊക്കെ പതിവുമായിരുന്നു. പ്രത്യേകിച്ചും കൊടുങ്ങല്ലൂർ ക്ഷേത്ര ദർശനത്തിന് പോകുന്നവരെയാണ് കൂടുതലും ഉപദ്രവിച്ചിരുന്നത്. അങ്ങനെ ഒരിക്കൽ ഈ സ്ഥലത്ത് നിന്നും കുറച്ചകലെയായുള്ള തോട്ടൂർ തൃക്കാവ് എന്ന സ്ഥലത്തെ ഒരു നായർ എല്ലാ മാസവും കൊടുങ്ങല്ലൂർ ദർശനത്തിന് പോവുകയും വഴിപാടുകൾ കഴിക്കുകയുമൊക്കെ പതിവായിരുന്നു. ഇതുവഴി കടന്നു പോകുമ്പോൾ ഈ ചെറുപ്പക്കാർ അദ്ദേഹത്തെ കളിയാക്കുന്നതും പതിവാണ്. അങ്ങനെ ഒരിക്കൽ പതിവ് പോലെ അദ്ദേഹം കൊടുങ്ങല്ലൂർക്ക് പോകാനായി ഇതുവഴി വന്ന സമയം ഈ ചെറുപ്പക്കാർ ഇദ്ദേഹത്തെ സമീപിച്ച് കുറച്ചകലെയുള്ള ഒരാൾ കൊടുങ്ങല്ലൂർ വഴിപാടിനായി ഏൽപ്പിച്ചതാണെന്ന് പറഞ്ഞ് ഒരു വാഴയിലയിൽ വാട്ടിപ്പൊതിഞ്ഞ ഒരു പൊതി ഇദ്ദേഹത്തെ ഏൽപ്പിച്ച് ഇത് ക്ഷേത്രത്തിൽ സമർപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചു. ഇതനുസരിച്ച് ആ പാവം ആ പൊതിയും വാങ്ങി യാത്ര തുടർന്നു. കൊടുങ്ങല്ലൂരെത്തിയ അദ്ദേഹം കുളത്തിൽ കുളിച്ച് ക്ഷേത്രനടയിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ വെളിച്ചപ്പാട് തുള്ളി ഉറഞ്ഞു വന്ന് നായരോട് ക്ഷേത്രത്തിനുള്ളിൽ കടക്കരുതെന്നും മുഹമ്മദീയർ ഏൽപ്പിച്ച പൊതി തുറന്നു നോക്കിയതിനു ശേഷം ദൂരെ കളഞ്ഞ് വീണ്ടും മുങ്ങിക്കുളിച്ച് ശുദ്ധമായതിനു ശേഷമേ ക്ഷേത്രത്തിൽ പ്രവേശിക്കാവൂ എന്നും പിന്നീട് മൂന്ന് ദിവസം ഭജനം കഴിഞ്ഞേ തിരിച്ചു പോകാവൂ എന്നും നിർദ്ദേശിച്ചു. ഇതനുസരിച്ച് പുറത്തിറങ്ങി ആ പൊതി അഴിച്ചു നോക്കിയ അദ്ദേഹം കണ്ടത് മുറുക്കി ചവച്ചതിൻ്റെ ബാക്കി തുപ്പലും കൊറ്റനുമായിരുന്നു. അത് കളഞ്ഞ് മുങ്ങിക്കുളിച്ച് വെളിച്ചപ്പാടിൻ്റെ നിർദ്ദേശമനുസരിച്ച് ക്ഷേത്രത്തിൽ മൂന്ന് ദിവസം ഭജനവുമായി കഴിഞ്ഞു. നാലാം ദിവസം രാവിലെ കുളിയും കഴിഞ്ഞ് ക്ഷേത്ര ദർശനത്തിന് ചെന്നപ്പോൾ വെളിച്ചപ്പാട് തുള്ളി വന്ന് നായരെ വിളിച്ച് ഒരു ചൂരലും ഏഴ് കുരുമുളകുകളും ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, തിരിച്ചു പോകുമ്പോൾ പൊതി തന്നു വിട്ടവർ അവിടെ നിൽപ്പുണ്ടാവും, ഭയപ്പെടരുത്. അവരുടെ മുൻപിൽ ഈ ചൂരൽ കുഴിച്ചിട്ടതിന് ശേഷം ഏഴ് കുരുമുളകുകളിൽ നാലെണ്ണം നാല് ദിക്കിലേക്കും രണ്ടെണ്ണം മുകളിലേക്കും താഴേക്കും എറിയുവാനും വീട്ടിലെത്തിയതിന് ശേഷം വഴിയിലേക്ക് ബാക്കി ഒരെണ്ണം എറിയുവാനും കൽപ്പിച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. ഇത് പ്രകാരം അദ്ദേഹത്തിന് മടക്കയാത്രക്കിടെ സംഭവസ്ഥലത്ത് ചെന്നപ്പോൾ പൊതി ഏൽപ്പിച്ച ചെറുപ്പക്കാർ ഇദ്ദേഹത്തെ പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹം ഒന്നും മിണ്ടാതെ ആ ചൂരൽ വടി അവിടെ നാട്ടുകയും പറഞ്ഞതുപോലെ കുരുമുളക് നാലു വശത്തേക്കും എറിയുകയും ചെയ്തതിനു ശേഷം വീട്ടിലേക്ക് നടന്നു. കുറച്ച് നടന്നപ്പോഴേക്കും പിന്നിൽ നിന്നും ഭയങ്കര ശബ്ദവും നിലവിളികളുമൊക്കെ കേട്ടെങ്കിലും ഭയം മൂലം തിരിഞ്ഞു നോക്കാതെ അദ്ദേഹം വീട്ടിലേക്കെത്തി. ശേഷിച്ച കുരുമുളക് വഴിയിലേക്കെറിഞ്ഞ് തൻ്റെ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചുകൂട്ടി നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. തൽക്കാലം ഇനി കുറച്ചു കാലത്തേക്ക് അതുവഴിയുള്ള യാത്ര വേണ്ട എന്ന് നിശ്ചയിച്ച് അവർ പിരിയുകയും ചെയ്തു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അവർ പള്ളിക്കൽ നിരപ്പിൽ ചെന്ന് നോക്കിയപ്പോൾ അവിടെയുള്ള മുഹമ്മദീയരെല്ലാം നാട് വിട്ടു പോയതായും അവരുടെ പള്ളി ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്നതുമായാണ് കണ്ടത്. നായർ നാട്ടിയ ആ ചൂരൽവടി വിറച്ചുകൊണ്ട് അതേപടി അവിടെ നിൽക്കുന്നതും കണ്ട അവർ അത്ഭുതപ്പെട്ടു. അന്ന് രാത്രി നായർക്ക് സ്വപ്നത്തിലൊരു പെൺകുട്ടി തൻ്റെ അടുക്കൽ വന്നതായും പള്ളിക്കൽ നിരപ്പിൽ കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ളതുകൊണ്ട് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ച് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞ് മറഞ്ഞതായും തോന്നി. പിറ്റേ ദിവസം നാട്ടുകാരെയൊക്കെ വിളിച്ചു വരുത്തി നായർ ഈ സ്വപ്നദർശനത്തിനെപ്പറ്റി അറിയിച്ചു. അതനുസരിച്ച് അവർ ദൈവജ്ഞന്മാരെ വരുത്തി ദേവഹിതം പരിശോധിച്ചപ്പോൾ സ്വപ്നത്തിൽ കണ്ടത് കൊടുങ്ങല്ലൂർ ഭഗവതിയാണെന്നും ഉടനെ ക്ഷേത്രം നിർമ്മിക്കണമെന്നും കണ്ടതനുസരിച്ച് അവർ ക്ഷേത്രം നിർമ്മിച്ച് ദേവിയെ പ്രതിഷ്ഠിക്കുകയും നിത്യപൂജകൾക്കുള്ള ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തു. ക്ഷേത്രത്തിന് പള്ളിക്കൽക്കാവ് എന്ന പേരും നിശ്ചയിച്ചു. കാലക്രമേണ ആ പ്രദേശത്ത് ഹിന്ദുക്കൾ കൂടുതലായി കുടിയേറി പാർക്കുകയും അവർ ദേവിയെ ഭയഭക്തി ബഹുമാനങ്ങളോടെ ആരാധിച്ചു വരികയും ചെയ്യുന്നു.
കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ പടിഞ്ഞാറേ നട അടഞ്ഞു കിടക്കുന്നതായിട്ടാണ് കാണാറ്. ആ നട അടഞ്ഞു പോയതിന് പുറകിലും ഒരു ഐതിഹ്യമുണ്ട്. പണ്ട് ഈ ക്ഷേത്രത്തിലെ താന്ത്രികാവകാശം കുട്ടമശ്ശേരി മനക്കിലേക്കായിരുന്നു. അക്കാലത്ത് മന്ത്രതന്ത്രാദികൾ പഠിക്കുന്ന കാലത്ത് തന്നെ ദേവിയെ ശ്രദ്ധാഭക്തിയോടെ ഭജിച്ചു വന്നിരുന്ന ഒരു ഉണ്ണി നമ്പൂതിരി ഈ ഇല്ലത്തുണ്ടായിരുന്നു. അങ്ങനെ ദേവീ ഭജനയാൽ കാലക്രമേണ അദ്ദേഹത്തിന് ശാപവാക്കുകളോ അനുഗ്രഹങ്ങളോ കൊടുത്താൽ കിട്ടുന്നവർക്കത് ഫലിക്കുവാൻ തക്കവണ്ണമുള്ള തപശക്തി ദേവിയുടെ അനുഗ്രഹത്താൽ ലഭിക്കുകയും ചെയ്തു. നിത്യവും ഒരു തവണയെങ്കിലും ദേവിയെ ദർശിക്കണമെന്നുള്ളതും അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ വാർദ്ധക്യകാലത്ത് ഒരു ദിവസം എന്തോ കാരണത്താൽ ഒരല്പം വൈകിയാണ് കൊടുങ്ങല്ലൂരെത്തിയത്. കുളി കഴിഞ്ഞെത്തിയപ്പോഴേക്കും ക്ഷേത്രനട അടച്ചു പോയിരുന്നു. എങ്കിലും ദേവീദർശനം മുടക്കാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹം തൻ്റെ തപശക്തിയാൽ ക്ഷേത്രനട തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഈ സമയം ദേവി സപ്തമാതൃക്കളോടൊത്ത് പടിഞ്ഞാറേ മണ്ഡപത്തിലിരുന്ന് വിശ്രമിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അകത്തേക്ക് കടന്നു വന്ന നമ്പൂതിരിപ്പാടിനെ കണ്ട ദേവിയും തോഴിമാരും ശ്രീകോവിലിനകത്ത് കയറി നടയടച്ചു. ഇത് കണ്ട് ഇത്ര കഷ്ടപ്പെട്ടു വന്ന തൻ്റെ മുഖത്തിന് നേരെ വാതിലടച്ചതിൽ ക്ഷുഭിതനായ നമ്പൂതിരിപ്പാട് തൻ്റെ മുഖത്തിന് നേരെ അടച്ച വാതിൽ ഇനി തുറക്കാതെ പോവട്ടെ എന്ന് ശപിച്ചു. ഉടനെ ശ്രീകോവിലിൽ നിന്നും ഒരു വെളിപാടുണ്ടായി. നമ്പൂതിരിപ്പാടിൻ്റെ ക്ഷോഭം കുറച്ചേറിപ്പോയി. ഇനി മേലിൽ ഇല്ലത്തു നിന്നും ആരും ഈ തട്ടകത്തേക്ക് വരേണ്ടതില്ലെന്നും ഇല്ലത്തിരുന്ന് സേവിച്ചാൽ മതി, ഞാൻ അവിടെ ഉണ്ടാവുമെന്നുമുള്ള ദേവിയുടെ അരുളപ്പാട് കേട്ട നമ്പൂതിരി തൻ്റെ അറിവില്ലായ്മയിൽ പശ്ചാത്തപിച്ച് വിഷമത്തോടെ മടങ്ങിപ്പോവുകയും അതോടുകൂടി തന്ത്രം വേണ്ടെന്ന് വയ്ക്കുകയും ചെയ്തു. പടിഞ്ഞാറേ നട അടഞ്ഞു പോയെങ്കിലും ആ നടയുടെ പ്രാധാന്യം കാരണം കൊടുങ്ങല്ലൂർ തമ്പുരാക്കന്മാർ ജപവും മറ്റും ആ നടക്കിലിരുന്നാണ് ചെയ്തിരുന്നത്. സാമൂതിരിയും കൊച്ചി രാജാവുമായുള്ള നിരന്തര യുദ്ധങ്ങളിൽ കൊടുങ്ങല്ലൂർ രാജാവ് സാമൂതിരിയുടെ പക്ഷത്തായിരുന്നു. ഒരിക്കൽ കൊച്ചി രാജാവ് മുനമ്പത്തു നിന്നും കൊടുങ്ങല്ലൂരിനെ ആക്രമിക്കുവാൻ പെട്ടെന്ന് സൈന്യവുമായി കടന്നു വന്നു. സാമൂതിരിയുടെ സഹായം കിട്ടണമെങ്കിൽ താമസമുണ്ടാവുമെന്നറിയാവുന്ന അന്നത്തെ കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാൻ ഇതറിഞ്ഞ് കുളിച്ചു വേഗം ക്ഷേത്രത്തിലേക്ക് എത്തിയെങ്കിലും അത്താഴപൂജ കഴിഞ്ഞിരുന്നു. നടയടച്ചു പോയെങ്കിലും അദ്ദേഹം പടിഞ്ഞാറേ നടയ്ക്കൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ദേവിയെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അദ്ദേഹം ഇങ്ങനെയൊരു ശ്ലോകമാണത്രേ അപ്പോൾ ചൊല്ലിയത്. പെരുമ്പടപ്പിൽ ക്ഷിതിപാലരത്നം പെരുമ്പട കോപ്പിനെ കൂട്ടിവന്നു, ഒരുമ്പിടേണം നീ തടുക്കുവാൻ കുരുമ്പയമ്മേ മമ തമ്പുരാട്ടി. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീകോവിലിനുള്ളിൽ നിന്നും വലിയൊരു ശബ്ദം കേൾക്കുകയും കുട്ടമശ്ശേരി നമ്പൂതിരിപ്പാടിൻ്റെ ശാപത്താൽ അടഞ്ഞുപോയ പടിഞ്ഞാറേ വാതിൽ പെട്ടെന്ന് തുറക്കുകയും അതിലെ അഞ്ചു പേർ പുറത്തേക്ക് ഓടിയിറങ്ങുന്നതും അവിടെയുള്ള എല്ലാവരും കണ്ടു. പുറത്തിറങ്ങിയ ആ അഞ്ചു പേർ അനവധിയായി പെരുകുകയും സൈന്യവുമായി കൊടുങ്ങല്ലൂർക്ക് വന്നിരുന്ന കൊച്ചി സൈന്യത്തെ തിരികെ ഓടിക്കുകയും ചെയ്തു അത്രേ.
ആ അഞ്ചു പേർ ശ്രീകോവിലിൽ നിന്നും ഉത്ഭവിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണത്രേ ഇന്നും തമ്പുരാൻ വരുമ്പോൾ നടക്കിലെ വലിയ മണി അഞ്ചു പ്രാവശ്യം അടിക്കുകയും പടിഞ്ഞാറേ നട തുറക്കുകയും ചെയ്യുന്നത്. മറ്റു സമയത്തൊന്നും ആ മണി അടിക്കുകയും പതിവില്ല. ഈ നട തുറക്കുന്നതിനും ഒരു പ്രത്യേകതയുണ്ട്. ഇടത്തെ കതക് അടച്ചു പിടിച്ച് വലത്തെ കതക് മാത്രമേ തുറക്കാറുള്ളൂ. നട തുറന്നാൽ ഉടനെ തമ്പുരാൻ നമസ്കരിച്ച് കിടക്കുകയും നട അടച്ചതിന് ശേഷം മാത്രം എഴുന്നേൽക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം അന്നത്തെ ആ സംഭവത്തെ ആസ്പദമാക്കിയാണ് നടന്നു വരുന്നതത്രേ. ക്ഷേത്രത്തിനുള്ളിലെ പടിഞ്ഞാറേ നടക്കിലുള്ള ആ വലിയ മണിക്കും ചില പ്രത്യേകതകളുണ്ട്. അതിൽ പോർച്ചുഗീസ് ഭാഷയിലുള്ള ചില ലിഖിതങ്ങളും കാണാം. പണ്ട് കൊടുങ്ങല്ലൂർ തുറമുഖത്ത് കച്ചവടത്തിനായി ധാരാളം കപ്പലുകൾ വന്നു പോയിരുന്നു. അക്കാലത്ത് കൊടുങ്ങല്ലൂരിലേക്ക് ധാരാളം കച്ചവട സാമഗ്രികളുമായി വന്നിരുന്ന ഒരു പോർച്ചുഗീസ് കപ്പൽ എങ്ങനെയോ അറബിക്കടലിൽ ഉറച്ചുപോയി. കപ്പലിലുള്ളവരും വന്നു ചേർന്ന മറ്റു കപ്പലിലുള്ള ആളുകളും ചേർന്ന് വളരെയധികം പരിശ്രമിച്ചിട്ടും കപ്പൽ നിന്നിടത്തു നിന്നും അനങ്ങിയില്ല. ആ സമയം കപ്പലിലുണ്ടായിരുന്ന മലയാളി ഒരു കാര്യം പറഞ്ഞു. കപ്പൽ ഉറച്ചു പോയിരിക്കുന്നത് കേരളീയർ വളരെ ഭയഭക്തി ബഹുമാനത്തോടെ ആരാധിക്കുന്ന കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ ക്ഷേത്രത്തിന് നേരെയാണെന്നും ആ ദേവിയോട് മനസ്സ് തുറന്ന് അപരാധങ്ങൾ ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിച്ച് തക്കതായ ഒരു വഴിപാട് നിശ്ചയിച്ചാൽ ഒരാപത്തും കൂടാതെ കപ്പൽ നീങ്ങുമെന്നും പറഞ്ഞു. ഇതനുസരിച്ച് കപ്പിത്താൻ എങ്ങനെയെങ്കിലും കപ്പൽ ഇളകിയാൽ മതി എന്നുള്ള ആഗ്രഹത്താൽ താൻ ഒരു വഴിപാട് നേർന്നുവെന്നും എല്ലാവരും ദേവിയോട് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടു. അത്ഭുതമെന്ന് പറയട്ടെ, ഇത് കഴിഞ്ഞപ്പോഴേക്കും ശക്തമായ ഒരു കാറ്റും കോളും വരികയും കപ്പൽ തനിയെ ഇളകി പ്രയാണം തുടങ്ങുകയും ചെയ്തു. സന്തോഷത്തോടെ കപ്പിത്താൻ അറിയിച്ചു, കപ്പലിൽ തൂക്കിയിരിക്കുന്ന ഏറ്റവും വലിയ മണി തന്നെയാണ് താൻ ക്ഷേത്രത്തിലേക്ക് കൊടുക്കുവാനായി നിശ്ചയിച്ചിരിക്കുന്നത്. കൊടുങ്ങല്ലൂർ തുറമുഖത്തേക്ക് അടുത്ത ഉടനെ കപ്പിത്താൻ ആ മണി അഴിച്ചെടുപ്പിച്ച് ആ മലയാളി യുവാവിനെയും കൂട്ടി വലിയ തമ്പുരാനെ കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കാനായി ആ മണി തമ്പുരാനെ ഏൽപ്പിക്കുകയും ചെയ്തു. തമ്പുരാൻ അങ്ങനെ ആ മണി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഭാഗമായ പടിഞ്ഞാറേ നടക്കൽ തന്നെ സ്ഥാപിക്കുകയും ചെയ്തു. ഇതാണ് മുൻപേ പറഞ്ഞ കഥയിലെ മണിയുടെ ഒരു ഐതിഹ്യം. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വടക്ക് കിഴക്ക് നടകളിലും മറ്റും വലിയ ഓടുകൊണ്ടുള്ള ദീപസ്തംഭങ്ങൾ കണ്ടിട്ടില്ലേ? അത് വഴിപാടായി ക്ഷേത്രത്തിലേക്ക് ലഭിച്ചതിന് പുറകിലും ഒരു വലിയ കഥയുണ്ട്. പണ്ട് വലിയ ധനവാനും വ്യാപാരിയുമായ ഒരു ഷെട്ടിയും കൂട്ടരും വ്യാപാരത്തിനായി കപ്പലിൽ അറബിക്കടലിലൂടെ സഞ്ചരിക്കുന്ന സമയം കൊടുങ്ങല്ലൂർ കരയ്ക്ക് നേരെയായി ഒരു വലിയ പാറത്തുരുത്ത് കാണുകയും അവർ കപ്പലടുപ്പിച്ച് അതിന് മുകളിൽ കയറി വിശ്രമിക്കുകയും ഭക്ഷണം പാകം ചെയ്യുവാനും തുടങ്ങി. തീ കത്തിച്ച് കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും പാറ കുറേശ്ശെയായി ഇളകുവാനും കടലിലേക്ക് താഴുവാനും തുടങ്ങി.
അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അതൊരു ഭീമൻ കടലാമയായിരുന്നു അത്രേ. പുറന്തോടിൻ്റെ വലിപ്പം കണ്ട് അവർ പാറയായി തെറ്റിദ്ധരിച്ചതായിരുന്നു. എല്ലാവരും കപ്പലിലേക്ക് കയറും മുൻപ് കടലിൽ മുങ്ങിത്താഴുമെന്ന് മനസ്സിലായ ഷെട്ടി താൻ പരദേവതയായി കാണുന്ന കൊടുങ്ങല്ലൂരമ്മയെ മനസ്സിൽ വിചാരിച്ച് നല്ലതുപോലെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ക്രമേണ കടലിലേക്ക് താഴുവാൻ തുടങ്ങിയ ആമ പതുക്കെ പൊന്തി തുടങ്ങുവാനും എല്ലാവരും കപ്പലിൽ കയറിയതിനു ശേഷം താണു പോവുകയും ചെയ്തു എന്നാണ് കഥ. അത്യധികം സന്തുഷ്ടനായ ഷെട്ടി കപ്പൽ കരയ്ക്കടുത്തതിന് ശേഷം കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെത്തുകയും പടിഞ്ഞാറ്, വടക്ക്, കിഴക്ക് എന്നീ നടകളിലും ക്ഷേത്രപാലന് മുൻപിലും ഓടുകൊണ്ട് നിർമ്മിച്ച ആമയുടെ പുറത്തുള്ള ദീപസ്തംഭങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. ഇതിൽ വടക്കേ നടയിൽ കോഴിക്കല്ലിന് സമീപം കാണുന്ന ദീപസ്തംഭങ്ങൾ പക്ഷേ നാട്ടുകാരുടെ ശ്രമഫലമായി ഉണ്ടാക്കിയതാണ്. അതിനുമൊരു കഥയുണ്ട്. ദീപസ്തംഭത്തിൻ്റെ വാർപ്പ് ജോലികളെല്ലാം കഴിഞ്ഞ് അത് സ്ഥാപിക്കുവാനായി ഒരുക്കി വച്ചിരുന്ന തേക്കിൻകാൽ നോക്കിയപ്പോൾ അതിന് ചില കേടുപാടുകൾ കണ്ടതിനാൽ അത് ഉപേക്ഷിക്കുകയും പിന്നീട് നല്ലൊരു തേക്കിൻകാൽ കിട്ടാത്തതിനാൽ അവർ ആ ശ്രമം തൽക്കാലം ഉപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും വിഷമിച്ചിരിക്കുമ്പോഴാണ് കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തിൻ്റെ വരവ്. ആ വെള്ളപ്പൊക്കത്തിൽ ദീപസ്തംഭത്തിന് പറ്റിയ ഒരു തേക്കിൻ തടി പുഴയിലൂടെ ഒഴുകി വരികയും നാട്ടുകാർ അത് പിടിച്ചു കെട്ടിയിട്ടതിന് ശേഷം വലിയ തമ്പുരാനെ വിവരമറിയിക്കുകയും അദ്ദേഹം തച്ചുശാസ്ത്ര വിദഗ്ധനായ കൊടുങ്ങല്ലൂർ ചെറിയ കൊച്ചുണ്ണി തമ്പുരാനെ തടി പരിശോധിക്കാനായി അയക്കുകയും ചെയ്തു. വിശദമായ പരിശോധനയിൽ തച്ചുശാസ്ത്രപ്രകാരം ആ തടി ദീപസ്തംഭത്തിന് പറ്റിയതാണെന്ന് മനസ്സിലാവുകയും സന്തുഷ്ടരായ അവർ ദേവിയെ സ്തുതിക്കുകയും ചെയ്തു. വടക്കേ നടയിലുള്ള പതിനഞ്ച് തട്ടുകളോട് കൂടിയ ദീപസ്തംഭം ഇതുകൊണ്ടുണ്ടാക്കിയതാണെന്നാണ് പറയപ്പെടുന്നത്. ദീപസ്തംഭത്തിൻ്റെ പാദത്തിൽ കൊച്ചുണ്ണി തമ്പുരാൻ എഴുതിയ ഒരു ശ്ലോകവും കൊത്തിവെച്ചിട്ടുണ്ട്. വി എം മാധവ പണിക്കരുടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രചരിത്രത്തിൽ ഈ കഥ കാണാം. ശക്തൻ തമ്പുരാനെയും കൊടുങ്ങല്ലൂർ ഭഗവതിയെയും ബന്ധിച്ച് രസകരമായൊരു കഥയുണ്ട്. ഒരിക്കൽ ശക്തൻ തമ്പുരാൻ കൊടുങ്ങല്ലൂർ എത്തിയ സമയം ബ്രിട്ടീഷുകാർ കൊടുങ്ങല്ലൂരിനെയും മണപ്പുറത്തെയും പറ്റി ഉന്നയിച്ച ചില അവകാശവാദങ്ങളിൽ തർക്കമുള്ളതിനാൽ അതിന് കൊടുങ്ങല്ലൂർ തമ്പുരാനുമായി നേരിട്ട് ചർച്ച നടത്തുന്നതിനായിട്ടാണ് കൊടുങ്ങല്ലൂരെത്തിയത്. പള്ളിയോടത്തിൽ നിന്നും മഞ്ചലിൽ വന്ന അദ്ദേഹം കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന് വടക്കേ നടയിലെത്തി മഞ്ചലിൽ നിന്ന് ഇറങ്ങാതെ തന്നെ അതിലിരുന്നു കൊണ്ട് ദേവിയെ തൊഴുത് തമ്പുരാനെ കാണുവാനായി കോവിലകത്തേക്ക് പോവുകയാണുണ്ടായത്. ചർച്ചകളെല്ലാം കഴിഞ്ഞപ്പോൾ നേരം വൈകിയതിനാൽ പിറ്റേന്ന് പോകാമെന്ന് കരുതി ശക്തൻ തമ്പുരാൻ അവിടെ തന്നെ തങ്ങി. രാത്രിയായപ്പോഴേക്കും തമ്പുരാന് ശക്തമായ പനിയും വേദനയും ഉണ്ടാവുകയും ദേഹമാകെ മസൂരിക്കുരുക്കൾ പൊങ്ങുകയും ചെയ്തു. താൻ മഞ്ചലിൽ നിന്നും ഇറങ്ങാത്തതിനാൽ ദേവിക്കുണ്ടായ കോപമാണിതെന്ന് മനസ്സിലായ തമ്പുരാൻ ഉടനെ പണിക്കര് കപ്പിത്താനെ വിളിച്ച് തനിക്ക് നാളെ കുളിക്കുവാനുള്ള കുളം ക്ഷേത്രം ഇരിക്കുന്നിടത്ത് വേണം എന്നും കൽപ്പിച്ചു.
ഇത് കേട്ട് ഭയന്നുപോയ കപ്പിത്താൻ ഇക്കാര്യം അവിടെയുണ്ടായിരുന്ന കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാനെ ധരിപ്പിച്ചു. ഇത് കേട്ട തമ്പുരാൻ മറുപടിയൊന്നും പറയാതെ വേഗം കുളിച്ച് ക്ഷേത്രത്തിലേക്ക് പോയി. അപ്പോഴേക്കും അത്താഴപൂജയൊക്കെ കഴിഞ്ഞ് നട അടച്ചിട്ടുണ്ടായിരുന്നു. തമ്പുരാൻ പടിഞ്ഞാറേ നടക്കിലെത്തി നമസ്കരിച്ച് ദേവിയെ പ്രാർത്ഥിച്ചു തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും വെളിച്ചപ്പാടിൻ്റെ അധിവാസമുണ്ടായി. കുളിച്ചു തോർത്താതെ പടിഞ്ഞാറേ നടക്കിലെത്തി തുള്ളി ഉറഞ്ഞ് അട്ടഹസിച്ചുകൊണ്ട് നേരെ കോട്ടക്കോവിലകത്തേക്കാണ് വെളിച്ചപ്പാട് പോയത്. തമ്പുരാനും പുറകെ ചെന്നു. കോവിലകത്തിന് പുറത്ത് വെളിച്ചപ്പാടിൻ്റെ അട്ടഹാസം കേട്ട് അവിടെയുണ്ടായിരുന്ന ശക്തൻ തമ്പുരാൻ വന്ന് വാതിൽ തുറന്നു കൊടുത്തു. അപ്പോഴേക്കും മറ്റുള്ളവരും ഓടിയെത്തി. വെളിച്ചപ്പാട് അട്ടഹസിച്ചുകൊണ്ട് ശക്തൻ തമ്പുരാനോട് പറഞ്ഞു, ഉണ്ണി, എന്നെ പരീക്ഷിക്കേണ്ട. എൻ്റെ ഉണ്ണി ആവശ്യപ്പെട്ടതുകൊണ്ട് ഞാൻ വിതച്ചത് ഞാൻ തന്നെ തിരിച്ചെടുക്കുന്നു. ഇത് പറഞ്ഞുകൊണ്ട് വെളിച്ചപ്പാട് ശക്തൻ തമ്പുരാനെ ഒന്നൊഴിഞ്ഞതിന് ശേഷം തിരികെ പോവുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ശക്തൻ തമ്പുരാൻ്റെ രോഗം മാറിയത് കണ്ട് എല്ലാവർക്കും വലിയ അത്ഭുതമായി. ഉടൻ തന്നെ ശക്തൻ തമ്പുരാൻ്റെ കൽപ്പന പ്രകാരം പണിക്കര് കപ്പിത്താൻ ആളുകളെയും കൂട്ടി ക്ഷേത്രത്തിൻ്റെ തെക്കുവശത്തായി ഒരു കുളം കുഴിപ്പിച്ചു അത്രേ. ശക്തൻ തമ്പുരാൻ കൊടുങ്ങല്ലൂർ തമ്പുരാനെയും കൂട്ടി പിറ്റേന്ന് രാവിലെ ആ കുളത്തിൽ കുളിച്ച് ഭഗവതിയെ ദർശിക്കുകയും പ്രായശ്ചിത്തവും വഴിപാടുകളും ചെയ്യുകയും ചെയ്തു അത്രേ. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പണ്ടുകാലത്ത് കാത്തുള്ളിൽ കോന്തുമേനോൻ എന്നൊരു വെളിച്ചപ്പാടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലത്തുണ്ടായ ഒരു സംഭവമാണിത്. ആ കാലത്ത് കടവിൽ ചീരുകണ്ഠൻ എന്നൊരാൾ ചാത്തൻ സേവയും മറ്റും നടത്തി ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഇയാളെ ഒന്നും ചെയ്യാനാവാതെ തമ്പുരാനും നാട്ടുകാരും സങ്കടപ്പെട്ടിരിക്കുന്ന കാലം. ഒരു ദിവസം രാവിലെ പന്തീരടി നട തുറന്നപ്പോൾ വെളിച്ചപ്പാടിൻ്റെ ആവേശമുണ്ടായി. ആയുധം വാങ്ങി കിഴക്കേ നടയിൽ വന്ന് വെട്ടി അട്ടഹസിച്ചപ്പോഴേക്കും ഒന്നുകുറെ ആയിരം യോഗത്തിൻ്റെ ഭാരവാഹികളെല്ലാവരും ഓടിയെത്തി. അവരോടായി വെളിച്ചപ്പാട് പറഞ്ഞു, കടവിൽ ചീരുകണ്ഠൻ്റെ കളരി കുളം കോരി പണിക്കശ്ശേരി പടിക്കൽ പൈതാഹം തീർത്ത് കൂട്ടം നിഴലിൽ കൂടട്ടെ, നാം കൂടെയുണ്ടാവും. ഇങ്ങനെ ആജ്ഞാപിക്കുകയും വെളിച്ചപ്പാടിൻ്റെ ആവേശം നിൽക്കുകയും ചെയ്തു. ഈ വിവരം തമ്പുരാനെയും മറ്റ് യോഗക്കാരെയും അറിയിക്കുകയും എല്ലാവരും നിഴലിൽ വന്നിരിക്കുകയും ഉച്ചപൂജ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോകാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. നിഴലിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചടങ്ങാണ്. കൊടുങ്ങല്ലൂരിലെ ഒന്നുകുറെ ആയിരം യോഗക്കാരാണ് നിഴലിരിപ്പ് എന്ന ചടങ്ങ് നടത്തുന്നത്. ഇത് എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലുള്ള ആൽച്ചുവട്ടിൽ വെച്ചാണ് നടത്തുന്നത്. കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാൻ്റെ നായർ സൈന്യമാണ് ഒന്നുകുറെ ആയിരം യോഗമായി മാറിയതെന്നാണ് പറയപ്പെടുന്നത്. നിഴലിരിക്കുന്നതിൽ ഒരാൾക്ക് പടത്തലവൻ്റെ സ്ഥാനവുമുണ്ട്. ടിപ്പുവിൻ്റെ പടയോട്ടകാലവുമായി ബന്ധപ്പെട്ടാണ് ഈ ചടങ്ങ് എന്ന് പറയപ്പെടുന്നു.
ആയിരത്തിൽ ഒന്ന് കുറച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് സംഘടനയുടെ ബലം. കുറവുള്ള ഒന്ന് രക്ഷാധികാരിയുടെ സ്ഥാനത്ത് സാക്ഷാൽ ഭഗവതി തന്നെയാണ്. അതാണ് ഒന്നു കുറെ ആയിരം യോഗം എന്ന പേര് വരാനും കാരണം. ക്ഷേത്രകാര്യങ്ങളിൽ കാര്യമായ പങ്കുള്ള ഒരു സംഘടനയാണിത്. അങ്ങനെ ദേവിയുടെ അരുളപ്പാടനുസരിച്ച് സംഘാംഗങ്ങൾ നിഴലിരിക്കുകയും ഉച്ചപൂജയ്ക്ക് ശേഷം അങ്ങോട്ടേക്ക് പോകാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഈ വിവരങ്ങളൊക്കെ മനസ്സിലായ ചീരുകണ്ഠൻ രഹസ്യമായി വെളിച്ചപ്പാടിനെ കണ്ട് ചില കാഴ്ചകളൊക്കെ സമർപ്പിച്ച് തന്നെയും കുടുംബത്തെയും അപമാനിക്കരുതെന്ന് അപേക്ഷിച്ചു. ഉച്ചപൂജ കഴിഞ്ഞപ്പോൾ വെളിച്ചപ്പാടിന് വീണ്ടും ആവേശമുണ്ടായി. തുള്ളി ഉറഞ്ഞ് കിഴക്കേ നടയിലെത്തിയ വെളിച്ചപ്പാട് കൂടിയിരിക്കുന്നവരോടും തമ്പുരാനോടുമായി പറഞ്ഞു, താൻ കാലത്ത് കൽപ്പിച്ചത് പിന്നെയൊരു ദിവസമാകാം. ഇതും പറഞ്ഞ് വെളിച്ചപ്പാടിൻ്റെ കലി ഇറങ്ങുകയും ചെയ്തു. എന്തായാലും തൽക്കാലം ക്ഷമിക്കുവാൻ തന്നെ തീരുമാനിച്ച് എല്ലാവരും പിരിഞ്ഞു. കാലത്തെയുണ്ടായ കൽപ്പന ദേവിയുടേതാണെന്നും ഉച്ചയ്ക്കത്തേത് കോന്തുമേനോൻ്റേതുമാണെന്ന് ആളുകൾക്ക് മനസ്സിലായിരുന്നു. അവരത് പരസ്പരം പറയുകയും ചെയ്തു. അന്ന് ഉച്ചപൂജയ്ക്ക് ശേഷം വീട്ടിലെത്തി ഒന്ന് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിറങ്ങിയ കോന്തുമേനോനെ പറ്റി പിന്നെ ആർക്കും യാതൊരു അറിവുമില്ല. എവിടെ പോയെന്നോ എന്തു സംഭവിച്ചുവെന്നോ ഒന്നും അറിയില്ല. സത്യം തെറ്റിച്ച ആരെയും ദേവി അങ്ങനെ വെറുതെ വിട്ടിട്ടുമില്ല. കുറച്ചു നാളുകൾക്ക് ശേഷം യോഗക്കാർ വീണ്ടും കൂട്ടമിരിക്കാൻ തീരുമാനിച്ചു. കൂട്ടമിരിക്കുന്നതിനിടെ പൂവത്തോർ അടിയോടി എന്നയാൾക്ക് വെളിച്ചപ്പാടിൻ്റെ ആവേശമുണ്ടായി. പരീക്ഷണങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ പുതിയ വെളിച്ചപ്പാടായി അവരോധിക്കുകയും ചെയ്തു. അടുത്ത മാസം ഒന്നാം തീയതി യോഗക്കാർ പതിവ് പോലെ നിഴലിരിക്കുന്ന സമയം വെളിച്ചപ്പാട് തുള്ളി ഉറഞ്ഞു വന്നു. ആദ്യം പറഞ്ഞതുപോലെ തന്നെ കടവിൽ ചീരുകണ്ഠൻ്റെ കളരി കുളം കോരി പണിക്കശ്ശേരി പടിക്കൽ പൈതാഹം തീർത്ത് കൂട്ടം നിഴലിൽ കൂടട്ടെ, കളരിയിലുള്ള എല്ലാ വിഗ്രഹങ്ങളും കിഴക്കേ നടക്കൽ എത്തിക്കുക, നാം കൂടെയുണ്ടാവും. ഇതും പറഞ്ഞ് വെളിച്ചപ്പാട് ആലിൻ്റെ മുകളിൽ കയറി താഴേക്ക് തലകീഴായി തൂങ്ങിക്കിടക്കാനും തുടങ്ങി. ഉടൻ തന്നെ നാട്ടുകാരും യോഗക്കാരും ദേവിയുടെ അരുളപ്പാടനുസരിച്ച് ചീരുകണ്ഠൻ്റെ കളരി തകർത്ത് വിഗ്രഹങ്ങളുമായി വന്ന് ആൽത്തറയിൽ കൂട്ടം കൂടുകയും ചെയ്തു. വെളിച്ചപ്പാട് ആലിൻ്റെ മുകളിൽ നിന്നും ഇറങ്ങി വന്ന് ആ വിഗ്രഹങ്ങളെല്ലാം ചവിട്ടി പൊട്ടിക്കുകയും ശാന്തനാവുകയും ചെയ്തു. പിന്നീട് തമ്പുരാനും യോഗക്കാരും കൂടി ആലോചിച്ച് ആ ഓടുകൊണ്ട് ദേവിക്ക് ഒരു വാർപ്പുണ്ടാക്കി കൊടുക്കുവാനും തീരുമാനിച്ചു. അതിനുള്ള മൂശാരിയെയും ഏൽപ്പിച്ചു. മൂശാരി വന്ന് ഓടുരുക്കാനായി നോക്കിയപ്പോൾ ഉരുകുന്നില്ല. ആകെ പരിഭ്രമിച്ച മൂശാരി യോഗക്കാരെ ഇക്കാര്യം അറിയിച്ചു. യോഗക്കാർ പിറ്റേന്ന് വെളുപ്പിനെ തന്നെ പ്രാർത്ഥനകളുമായി ക്ഷേത്രനടക്കിലിരുന്നു. പന്തീരടി കഴിഞ്ഞപ്പോഴേക്കും വെളിച്ചപ്പാട് ആയുധവുമെടുത്ത് ഉറഞ്ഞുതുള്ളി വടക്കു പടിഞ്ഞാറ് ഭാഗത്തുള്ള മൂശാരിത്തറയിലേക്ക് ഓടി. പുറകെ യോഗക്കാരും. വെളിച്ചപ്പാട് ഓടിച്ചെന്ന് ആ ഓടിൽ ആയുധം കൊണ്ട് തൊടേണ്ട താമസം ആ ഓട് ഉരുകി തുടങ്ങി. ആ ഓടുകൊണ്ടുണ്ടാക്കിയ വാർപ്പ് ഇന്നും ദേവസ്വത്തിൽ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെ പറ്റി കേട്ടിട്ടുണ്ടാവുമല്ലോ. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട വ്യാസമഹാഭാരതത്തെ അതിൻ്റെ തനിമ നഷ്ടപ്പെടാതെ മലയാളത്തിലേക്ക് ആദ്യമായി തർജ്ജമ ചെയ്തത് പ്രസിദ്ധ കവി കൂടിയായ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനായിരുന്നു. അദ്ദേഹത്തിനത് സാധ്യമായത് കൊടുങ്ങല്ലൂരിൽ സംവത്സര ഭജനം നടത്തിയതിനു ശേഷം മാത്രമാണത്രേ. വെറും എണ്ണൂറ്റി എഴുപത്തിനാല് ദിവസം കൊണ്ടാണത്രേ അദ്ദേഹം അത് എഴുതി തീർത്തത്. പക്ഷേ അവസാനത്തെ ശാന്തിപർവമായപ്പോഴേക്കും അദ്ദേഹത്തിന് ഒന്നും തോന്നാതെ വന്നു. സങ്കടത്തോടെ അദ്ദേഹം ജ്യോതിഷ വിദഗ്ധനും തർക്കശാസ്ത്ര നിപുണനും വൈദ്യനും കവിയുമൊക്കെയായ കൊടുങ്ങല്ലൂർ വലിയ കൊച്ചുണ്ണി തമ്പുരാൻ്റെ അടുത്ത് ചെന്ന് വിവരം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല, കുഞ്ഞിക്കുട്ടന് കവിത തോന്നാണ്ടായോ? ഇതും പറഞ്ഞ് അദ്ദേഹം കുറച്ചു സമയം മൗനമായിരുന്നതിന് ശേഷം പറഞ്ഞു, ആട്ടെ, സാരമില്ല, വഴിയുണ്ടാക്കാം. നാളെ മുതൽ സത്രത്തിലും നെല്ലുകുത്തുപുരയിലും വെച്ച് എഴുത്തു വേണ്ട. പന്തീരടി നട തുറന്ന് തൊഴുതതിന് ശേഷം പടിഞ്ഞാറേ നടക്കലെ മാതൃശാലയ്ക്ക് മുമ്പിലിരുന്നായിക്കോട്ടെ എഴുത്ത്, എല്ലാം ശരിയാവും. വലിയ തമ്പുരാൻ പറഞ്ഞതനുസരിച്ച് പിറ്റേ ദിവസം മാതൃശാലയ്ക്ക് മുമ്പിലിരുന്ന് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ തർജ്ജമ പൂർത്തിയാക്കുകയും ചെയ്തു. സപ്തമാതൃക്കളെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മാതൃശാലയിൽ സരസ്വതി സാന്നിധ്യമുണ്ടത്രേ. ക്ഷേത്രത്തിൽ നവരാത്രി കാലത്ത് പൂജവയ്പ് മാതൃശാലയിൽ നടത്തുന്നതും അതുകൊണ്ട് തന്നെയാണ്. മാതൃശാലയിൽ സരസ്വതി സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ് തമ്പുരാന് തർജ്ജമ പൂർത്തിയാകാൻ സാധിച്ചതെന്നും ആളുകൾ വിശ്വസിച്ചു പോരുന്നു. ഒരിക്കൽ ആരോ നടക്കി വെച്ച വകയിൽ മണികണ്ഠൻ എന്നൊരു മുട്ടനാട് ക്ഷേത്രത്തിലുണ്ടായിരുന്നു. കണ്ടാൽ ഭയം തോന്നുമെങ്കിലും അതാരെയും ഉപദ്രവിക്കാറുമില്ല. അത് അടുത്തുള്ള സ്ഥലങ്ങളിലേക്കും കൂടാതെ ബോട്ടിൽ കയറി എറണാകുളം, പറവൂർ, ചെറായി എന്നീ സ്ഥലങ്ങളിലേക്ക് ചന്ത ദിവസങ്ങളിൽ പോവുകയും പതിവാണ്. അവന് എല്ലാവരും എന്തെങ്കിലും തിന്നാനും കൊടുക്കും. ഒരിക്കൽ മട്ടാഞ്ചേരിയിൽ ചെന്ന ഈ ആടിനെ അവിടുത്തെ ചില സ്ത്രീകൾ പിടിച്ചു കെട്ടി അറുത്ത് മാംസം വിൽപ്പന നടത്തുകയും ചെയ്തു. ഈ ആടിനെ അറിയാവുന്ന ആളുകൾ പലരും ഇവരെ തടഞ്ഞുവെങ്കിലും ഇവരതൊന്നും കൂട്ടാക്കിയില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ആടിനെ അറുത്തവരുടെ വീടുകളിലും ആ മാംസം കഴിച്ചവരുടെ വീടുകളിലുമൊക്കെ മസൂരി രോഗം ബാധിച്ചു തുടങ്ങി. ആടിനെ ഉപദ്രവിക്കുന്നത് തടഞ്ഞ ആളുകൾക്ക് മാത്രം ഒന്നും സംഭവിച്ചില്ല. രോഗമങ്ങനെ പടർന്നു പിടിച്ചു. ഇത്രയുമായപ്പോഴേക്കും പഴമക്കാർ കൂടി പ്രശ്നം വയ്പ്പിക്കുകയും ഇത് ദേവിയുടെ ആടിനെ കൊന്നു തിന്നതിൻ്റെ ഫലമായിട്ടാണെന്ന് മനസ്സിലായി. നിശ്ചയിച്ച പ്രായശ്ചിത്ത സംഖ്യയുമായി കൊടുങ്ങല്ലൂർ ചെന്ന് ഭണ്ഡാരസമർപ്പണം നടത്തി വഴിപാടുകൾ ചെയ്തതിനു ശേഷമാണ് അവിടുത്തെ രോഗം ശാന്തമായത്. അതിനുശേഷം ദേവിയുടെ ആടുകളെയെന്നല്ല, നടക്കൽ സമർപ്പിച്ച ഒരു ജീവികളെയും ആളുകൾ ഉപദ്രവിച്ചിട്ടുമില്ല.
ഒരിക്കൽ പ്രസിദ്ധ മോഷ്ടാവായ കായംകുളം കൊച്ചുണ്ണിയും സംഘവും ഭഗവതിയുടെ തിരുവാഭരണങ്ങൾ മോഷ്ടിക്കുവാനായി കൊടുങ്ങല്ലൂരെത്തി. സാധാരണയായി ക്ഷേത്രത്തിലെ തിരുവാഭരണങ്ങൾ അത്താഴപൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിന് പുറത്ത് മറ്റൊരിടത്ത് സുരക്ഷിതമായി സൂക്ഷിക്കുകയാണ് പതിവ്. പിറ്റേന്ന് വെളുപ്പിന് നട തുറക്കുമ്പോൾ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. ഈ സമയത്ത് തിരുവാഭരണ പെട്ടികൾ എടുക്കാനായി രണ്ട് ജോലിക്കാരും മുമ്പിൽ കുത്തുവിളക്കുമായി ഒരു വാര്യരും മാത്രമാണ് ഉണ്ടാവുക. ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് കൊച്ചുണ്ണി വന്നതും. അന്ന് രാത്രി പതിവ് പോലെ ജീവനക്കാരും വാര്യരും ആഭരണപ്പെട്ടികളുമായി അത്താഴപൂജയ്ക്ക് ശേഷം പുറപ്പെട്ടു. ഇവരെ ആക്രമിക്കുവാനായി പതിയിരുന്ന കൊച്ചുണ്ണിയും കൂട്ടരും കണ്ടത് ആഭരണപ്പെട്ടി ചുമക്കുന്നവരെ ചുറ്റി അനവധി ആയുധധാരികൾ അകമ്പടി സേവിക്കുന്നതാണ്. എന്തായാലും രാത്രിയിലത്തെ പദ്ധതി വേണ്ടെന്ന് വെച്ചു. പിറ്റേ ദിവസം വെളുപ്പാൻ കാലത്തും ഇതേ അനുഭവം തന്നെയാണ് അവർക്കുണ്ടായത്. എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കിയ കൊച്ചുണ്ണി അഴീക്കോടുള്ള ഒരു പരിചയക്കാരനെ കണ്ടുപിടിച്ച് ഈ വിവരം പറഞ്ഞു. അയാൾ ഉടനെ കൊച്ചുണ്ണിയോട് പറഞ്ഞു, മറ്റുള്ള സ്ഥലങ്ങളിലേതുപോലെ കൊടുങ്ങല്ലൂർ ഭഗവതിയോട് കളിക്കരുത്. ഇപ്പോൾ ദേവി ഒരു ചെറിയ പരീക്ഷണം മാത്രമാണ് കാണിച്ചു തന്നത്. അതുകൊണ്ട് ദേവിയോട് മാപ്പ് പറഞ്ഞ് പ്രായശ്ചിത്തം ചെയ്ത് തിരിച്ചു പോകുന്നതാണ് നല്ലതെന്നും ഉപദേശിച്ചു. ഇതനുസരിച്ച് കൊച്ചുണ്ണിയും കൂട്ടുകാരും ക്ഷേത്രത്തിലെത്തി വഴിപാടുകളൊക്കെ കഴിച്ച് മടങ്ങുകയും ചെയ്തു. ആദ്യം പറഞ്ഞതൊക്കെ സംഭവകഥകളായിരിക്കാം, അല്ലായിരിക്കാം, അല്ലെങ്കിൽ അതിന് സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, നമുക്കറിയില്ല. പക്ഷേ ഓരോ കഥകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതും പ്രാവർത്തികമാക്കേണ്ടതുമായ ഒരുപാട് നന്മകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഒരു പരിധിവരെ ഇത്തരം കഥകളുടെ ആവിർഭാവമെന്ന് പറയുന്നത് വിശ്വാസത്തിലൂടെ ജനനന്മയും ഭക്തിഭാവവും വളർത്തിയെടുക്കുക എന്നത് തന്നെയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീണ്ടും പുതിയൊരു അധ്യായവുമായി കാണാം.